സൗദി അറേബ്യ UAE ആക്രമിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് UAEക്ക് നേരെ സൗദി അറേബ്യ ഒരു ആക്രമണം നടത്തുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിഷയമാണ് ഇതിനാസ്പദമായിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവാൻ കാരണം എന്നും റിപ്പോർട്ടിന്റെ അകത്ത് പറയുന്നു. കാര്യം എന്ന് പറയുന്നത്, യമൻ എന്ന് പറയുന്ന രാജ്യം ആഭ്യന്തര വിഷയങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് വർഷങ്ങളായിട്ട്. അത് മൂന്ന് വിഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഭരണ സംവിധാനം തന്നെ നിയന്ത്രിക്കുന്നത്. അതിലൊന്ന് ഹൂത്തികളാണ്. ഏകദേശം 25% അവരുടെ നിയന്ത്രണത്തിലാണ്. സാമ്പത്തിക മേഖലയും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയും തലസ്ഥാനമായിരിക്കുന്ന സന പോലെയുള്ള പ്രദേശങ്ങളെല്ലാം ഹൂത്തികളുടെ കൈവശത്തിലാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ STC എന്ന് പറഞ്ഞ വിഭാഗമാണ് 65% ഭരണം നടത്തുന്നത്. ഈ STC വിഭാഗം യഥാർത്ഥത്തിൽ ഹൂത്തികൾക്കെതിരാണ്. ഹൂത്തികളുടെ പ്രദേശം കൂടി പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഹൂത്തികളുമായി നിരന്തരം ശണ്ട ഏർപ്പെടുന്ന വിഭാഗമാണ് STC എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് STC രണ്ട് വിഭാഗമായിട്ട് പിളർന്നു. അതിലൊന്ന് ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ സഖ്യം എന്ന് പറഞ്ഞിട്ട് വിഭാഗമായിട്ട് മാറി. അതായത് ഹൂത്തികളെ നേരിടാൻ വേണ്ടിയിട്ട് സംഘടിച്ച STC എന്ന് പറയുന്ന വിഭാഗം രണ്ട് ഭാഗമാകുകയും ഈ രണ്ട് ഭാഗത്തിൽ ഓരോരോ ഭാഗത്തിനും ഓരോരോ രാജ്യം പിന്തുണ കൊടുക്കുകയും ചെയ്തു. അഥവാ ഈ ഹദ്ര മൗത്ത് ട്രൈബ്യൂണൽ സഖ്യത്തിന് UAE പിന്തുണ കൊടുക്കുമ്പോൾ STC എന്ന് പറയുന്ന സഖ്യത്തിന് സൗദി അറേബ്യ പിന്തുണ കൊടുക്കുന്നു. ഇങ്ങനെ പിന്തുണ കൊടുക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത്, ഈ UAE പിന്തുണ കൊടുക്കുന്ന വിഭാഗം സൗദി അറേബ്യയുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ഭാഗത്താണ് അവരുടെ വലിയ നിയന്ത്രണമുള്ളത്. അത് ഭാവിയിൽ സൗദിയെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് UAEക്ക് നൽകിയിട്ടും UAE അങ്ങനെ ആയുധം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് കപ്പൽ ആയുധങ്ങളുമായിട്ട് ഈ യമനിലെത്തിയിരിക്കുന്ന വിഭാഗത്തിന് അല്ലെങ്കിൽ ആ കപ്പലിന് നേരെയാണ് സൗദി അറേബ്യ ആക്രമണം നടത്തി. രണ്ട് രീതിയിൽ അത് പറയുന്നുണ്ട്. ആയുധങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷമാണ് ആക്രമണം നടന്നത് എന്ന് പറയുന്നത്. ഏതായാലും വലിയ തീപിടുത്തങ്ങളും വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ആളെ ഭയം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ 65% STCയുടെ കൈവിലും 25% ഹൂത്തികളുടെ കൈവശത്തിലും ഉണ്ടാകുന്നതിന്റെ ബാക്കിയുള്ള ഏകദേശം 15% ഔദ്യോഗികപരമായിരിക്കുന്ന യമൻ സർക്കാരിന്റെ കൈവശത്തിലുള്ളത്. അവർ ഔദ്യോഗിക സർക്കാർ എന്ന് പറയാമെന്നല്ലാതെ ആഭ്യന്തരമായ രീതിയിൽ ഈ രാജ്യത്തിന്റെ നിയന്ത്രണങ്ങളെല്ലാം മറ്റു രാജ്യത്തിന്റെ കൈവശത്തിലാണ് ഉള്ളത് എന്ന് ചുരുക്കം. മറ്റു വിഭാഗത്തിന്റെ, അതായത് STC ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ സഖ്യത്തിന്റെ വിഭാഗത്തിലാണ് എന്നുള്ളത് ചുരുക്കം. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ പറയപ്പെട്ട 15% നിയന്ത്രിക്കുന്ന സർക്കാരിനെ മാത്രമാണ് അംഗീകരിക്കുന്നത്. അത് അമേരിക്ക പോലും അംഗീകരിക്കുന്നത് ഈ വിഭാഗത്തെയാണ്, ഈ 15% നിയന്ത്രണങ്ങളില്ലെങ്കിൽ പോലും. അവരിപ്പോൾ പുതുതായിരിക്കുന്ന ഒരു ഉത്തരവ് പുറത്ത് ഇറക്കിയിരിക്കുകയാണ്. യമന്റെ സംഘം, യമൻ വിഭാഗങ്ങൾ രാജ്യം വിട്ടു പോകണം, 24 മണിക്കൂറിനിടയിൽ രാജ്യം വിട്ടു പോകണം എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കും. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: UN സൈന്യം 24 മണിക്കൂറിനകം രാജ്യം വിടണം. 72 മണിക്കൂർ നേരത്തേക്ക് രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളും കരനാവിക വ്യോമ ഉപരോധ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഈ ഭാഗത്ത് ശാന്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എന്ന പ്രസ്താവനയൊക്കെ പ്രസിഡന്റിന്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുകയാണ്.
അപ്പോൾ നിലവിലെ സംഭവം പറയുന്നത് എങ്ങനെയാണ്? UAEയുടെ ഫുജൈറ തുറമുഖത്ത് നിന്ന് 2 കപ്പൽ ആയുധങ്ങൾ നിറച്ചുകൊണ്ട് യമനിലേക്ക് പോകുന്നു. UAEയുമായുള്ള ആയുധ കരാർ റദ്ദാക്കിയതായിട്ട് പ്രസിഡൻഷ്യൽ പ്രഖ്യാപിച്ചത് ഈ വിഷയം ഉണ്ടായതോടുകൂടി തന്നെ കരാർ വിഷയങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ കരാർ റദ്ദാക്കിയതിന് ശേഷമാണ് ഇത് നൽകിയത് എന്നുള്ള അഭിപ്രായം രണ്ട് രീതിയിൽ ഇപ്പോൾ പുറത്തു വരികയാണ്. യമനും UAEയും യഥാർത്ഥത്തിൽ അതിർത്തി പങ്കിടുന്ന രാജ്യമൊന്നുമല്ല. അവർ തമ്മിൽ രാജ്യാതിർത്തികളൊന്നുമില്ല, കരമാർഗം അതിർത്തിയില്ല. പിന്നെ അവർ കടൽമാർഗമാണ് ബന്ധം സ്ഥാപിക്കാറുള്ളത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ UAE യമനുമായിട്ട് കരമാർഗമുള്ള 2 രാജ്യങ്ങളാണ്. ഒന്ന് സൗദി, രണ്ടാമത്തത് ഒമാൻ. ഇവരാണ് കരമാർഗം അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഏദൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ഇവർ ബന്ധം സ്ഥാപിക്കാറുണ്ട്. അത് കടൽ മാർഗവും കരമാർഗവും സൗദിക്ക് പങ്കാളിത്തമുണ്ട്, ബന്ധമുണ്ട് എന്ന് ചുരുക്കം. ആദ്യാദ്യ ഘട്ടത്തിലെല്ലാം സൗദി അറേബ്യയും UAEയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഹൂത്തി വിമതർ നേരിടുന്ന പ്രവൃത്തിയും ഹൂത്തികൾ ഇവരെങ്ങോട്ട് ആക്രമിക്കുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അതിൻ്റെ റൂട്ടൊക്കെ മാറിയത്. അതായത് ചെങ്കടൽ ഉപരോധിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചതോടുകൂടിയും അതോടനുബന്ധിച്ച് ഗസയെ ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടിയും റൂട്ട് മാറി. അപ്പോൾ ചെങ്കടൽ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സഹകരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ സൗദിയോടും UAEയോടും ആവശ്യപ്പെട്ടു. എന്നാൽ അവർ നിരസിക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇസ്രായേലിനെ സഹായിക്കുന്ന പ്രവൃത്തിയായതുകൊണ്ട് തങ്ങൾക്കതിന് നിയന്ത്രണം ഏർപ്പെടുത്താനോ സഹായിക്കാനോ പറ്റില്ല. ഹൂത്തികൾ ശത്രുക്കളാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ തങ്ങൾ അവരോടൊപ്പമാണ് എന്ന നിലപാട് സൗദി അറേബ്യ പറഞ്ഞത് അമേരിക്കയെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ചെങ്കടലിന് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യങ്ങൾ സൗദി, UAE, Egypt, Bahrain തുടങ്ങിയ ആ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ആരും ഇതിനോട് സഹകരിക്കാത്തത് കൊണ്ട് യഥാർത്ഥത്തിൽ ചെങ്കടലിൽ അമേരിക്ക പരാജയപ്പെട്ടു. ആയുധം വെച്ച് കീഴടങ്ങുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ്. കപ്പൽ തിരിച്ചു പോരേണ്ട സ്ഥിതി വന്നു. അങ്ങനെയാണ് ആ റൂട്ട് കാര്യങ്ങളൊക്കെ മാറിയത്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങളും വലിയ പ്രയാസവും മാനസിക ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ആദ്യമായിട്ടാണ് യമൻ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്തിൻ്റെ മുൻപിൽ അമേരിക്ക എന്ന് പറയുന്ന ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും ശക്തിയുള്ള രാജ്യം പരാജയപ്പെടുന്നത്, അവർ സമ്മതിക്കുന്നത് ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അങ്ങനെ ഏറെക്കുറെ പറഞ്ഞു വരുന്ന വിഷയം, അങ്ങനെ ഏറെക്കുറെ സൗദിയും UAE സംയുക്തമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കി കൊണ്ടിരുന്നത്. എന്നാൽ ഹൂത്തികൾക്കെതിരെ STC വിഭാഗം അങ്ങനെ ശക്തമായി അവർ പടർന്നതോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ ഔദ്യോഗികപരമായിരിക്കുന്ന STC വിഭാഗത്തെ സൗദി അറേബ്യ പിന്തുണക്കുമ്പോൾ അതിനോട് ചേർന്നിട്ടാണ് യഥാർത്ഥത്തിൽ UAE നിൽക്കേണ്ടത്. UAE അതിന് വിരുദ്ധമായ രീതിയിൽ മറ്റൊരു വിഘടനവാദി എന്ന രീതിയിൽ അവരെ സഹായിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സാരമായ രീതിയിൽ അത് ഈ എണ്ണ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ഉൽപാദനത്തെ പോലും, ഉൽപാദനം, നിർമ്മാണം, വിതരണം ഇതിനൊക്കെ സാരമായിട്ട് ബാധിക്കും. അപ്പോൾ എണ്ണയുടെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് ഒരു ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ പോലും രാഷ്ട്രീയ നിരീക്ഷകർ വരുത്തുന്നു. ഈ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ലെങ്കിൽ അവസാനിക്കാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഇസ്രായേലിനാണ് ഇതിൽ മുതലെടുപ്പ് നടത്തുക. ഇത്ര സംഭവം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ സന്തോഷമാണ്. കാരണം രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് അവർക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. ഇന്ത്യയിൽ ഈ ബ്രിട്ടൻ പ്രയോഗിച്ചത് ഇതേ തന്ത്രമാണ്. ഹിന്ദു മുസ്ലിം തമ്മിൽ വിഷയമുണ്ടായി കഴിഞ്ഞാൽ തങ്ങൾക്കെതിരെ ഇവർ സംഘടിച്ചുകൊണ്ട് നീങ്ങുകയില്ല, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കോളൂ എന്ന് പറഞ്ഞു. ആ ഒരു രാഷ്ട്രീയ സ്ഥിതികൾ അല്ലെങ്കിൽ ആ ഒരു ചതി രാഷ്ട്രീയം ഇപ്പോൾ ഇന്ത്യ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു സമാന രീതി ആയി കിട്ടുമോ എന്നുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അറബ് രാജ്യങ്ങൾ തമ്മിൽ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടും അത് യോജിപ്പിലാണ് എത്തിയത്. അതാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിൽ യോജിപ്പിൻ്റെ മേഖല എത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വിരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. കാര്യം പറഞ്ഞാൽ 15 വർഷത്തോളമായി ഉടക്കി നിൽക്കുകയാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിൽ. ഇപ്പോൾ വലിയ സൗഹൃദമാണ്, വലിയ ബന്ധമാണ്. സാമ്പത്തിക സഹായം പോലും സൗദി അറേബ്യ ഇറാൻ നൽകിയിട്ടുണ്ട് എന്നും പോലും റിപ്പോർട്ട് കാണുന്നു. അത്ര വലിയ ബന്ധം. ഈ ബന്ധം ഇസ്രായേൽ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം സാമ്പത്തികപരമായി മുന്നേറ്റമുള്ള രാജ്യവും സൈനികപരമായുള്ള ബലമുള്ള രാജ്യവും ഒന്നിക്കാൻ പാടില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ രീതി. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിലപാട്. അതുകൊണ്ട് ഇവരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് എല്ലാവിധ ശ്രമം നടത്തി, എല്ലാവിധ ശ്രമവും എല്ലാ കാലത്തും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് അത് ബന്ധം പൊട്ടി ചൈനയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ഒന്നിച്ചതോട് കൂടിയിട്ട് വലിയ മാറ്റങ്ങൾ മിഡിൽ ഈസ്റ്റ് മേഖലയിലുണ്ടായി. ഇപ്പോൾ ഏകോപനത്തോടു കൂടിയാണ് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അറബ് രാജ്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നടന്നാലും നടന്നിട്ടില്ലെങ്കിലും അവർ സംസാരിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ഒറ്റക്കൊരേ ഒരു നിലപാടായിട്ടാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇങ്ങനത്തെ ഒരു ഏകോപനത്തോടു കൂടി നീങ്ങുന്നതിനിടയിൽ ഇപ്പോൾ ഈ സൗദി അറേബ്യ UAE യമൻ്റെ വിഷയത്തിൽ ഉടക്കുക എന്ന് പറയുന്നത് അത് മേഖലയെ സാരമായിട്ട് ബാധിക്കും. ബാധിക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര വിപണി അത് ബാധിക്കും. ഈ ഒരു വിഷയത്തിൽ വലിയ സന്തോഷം ഇസ്രായേൽ ഉണ്ടാവുകയും ചെയ്യും. ഏതായിരുന്നാലും ആ പ്രശ്നം രമ്യമായി പരിഹരിക്കട്ടെ. അത് പരിഹരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചാ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. മറ്റൊരു രാജ്യത്തിന് വേണ്ടി, അവിടുത്തെ ഒരു ആഭ്യന്തര വിഷയത്തിന് വേണ്ടിയിട്ട് ഈ സൗഹൃദമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തെറ്റുക എന്നുള്ളത് വലിയ പ്രയാസകരമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.